അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. കക്ടിപ്പുറം ശൈഖുനാന്റെ കുടുംബത്തിൽപ്പെട്ട മൂർക്കഞ്ഞാലിൽ അബ്ദുറഹ്മാൻ മുസ്ലിയാർ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു, നമ്മളെ വിട്ടു പിരിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക. ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ സൽമാൻ ഉസ്താദിന്റെ ശരീക്ക്, ബാ ഉസ്താദിന്റെ ശരീക്ക് തുടങ്ങിയ ഒരുപാട് പ്രമുഖ വ്യക്തിയുടെ ശരീക്കും കൂട്ടുകാരനുമായ ഒരുപാട് കാലം ദർസ്യരംഗത്തും ദീനി രംഗത്തും പ്രവർത്തിച്ച കക്ടിപ്പുറം അബ്ദുറഹ്മാൻ മുസ്ലിയാർ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് നീങ്ങിയിരിക്കുന്നു, നമ്മെ വിട്ടു പിരിഞ്ഞിരിക്കുന്നു. എല്ലാവരും ദുആ ചെയ്യുക. അവരെ കൊണ്ട് ദുആ ഫാത്തിഹയെങ്കിലും ഓതി ഹദിയ ചെയ്യുക, മയ്യത്ത് നിസ്കരിപ്പിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.